ഹലോ നമസ്കാരം, ഞാൻ Preetha Mary Thomas. ഇന്ന് രൂപ്കല ക്രിയേഷൻസിൻ്റെ കുറച്ചൊരു പ്രൊഡക്റ്റ് നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. 300 രൂപയിൽ താഴെയുള്ള black thread set ചെയ്തിട്ടുള്ള കുറച്ച് ആൻറ്റിക് ഗോൾഡ് collections ആണ് ഇന്ന് കാണിക്കുന്നത്. നമ്മുടെ ഈ പ്രൊഡക്ട്സ് എല്ലാം തന്നെ രൂപ്കല ക്രിയേഷൻസ് ബൈ Preetha Mary എന്ന നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ പ്രൈസ് ഡീറ്റെയിൽസും പ്രൊഡക്റ്റ് ഡീറ്റെയിൽസും എല്ലാം അവൈലബിൾ ആണ്. നമ്മുടെ പ്രൊഡക്ട്സ് എല്ലാം ഷിപ്പിംഗ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ പ്രൊഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ഇൻബോക്സിൽ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് ആവശ്യമുള്ളത് എന്നത് നമ്മളോട് ഇൻഫോം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നിങ്ങളെ ഒക്കെ ഷിപ്പ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്ന ആദ്യത്തെ പ്രൊഡക്ട്സ് എന്ന് പറയുന്നത് 2 ലെയറിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഡോൾക്കി ബീഡ് കൊണ്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ആൻറ്റീക്ക് ഒരു ഡബിൾ ലെയർ black thread set ചെയ്തിരിക്കുന്ന അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഒരു നെക്ക് പീസാണ്. ഇത് നമുക്ക് സെറ്റ് സാരിയിലൊക്കെ ഇടാൻ നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. ക്ലാസിക് ആയിട്ടുള്ള ഒരു ലുക്ക് തരുന്ന ഒരു സെറ്റാണിത്. ഇതിൻ്റെ എല്ലാം ഓരോന്നിൻ്റെയും പ്രൊഡക്റ്റിൻ്റെ പ്രൈസ് പറയുവാണെങ്കിൽ വീഡിയോ വളരെ ലെങ്തി ആയി പോവും. അതുകൊണ്ട് നമ്മുടെ ഇതിൻ്റെ പ്രൈസും ഡീറ്റെയിൽസും എല്ലാം നമ്മുടെ പേജിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പേജ് വിസിറ്റ് ചെയ്യാം. നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രൊഡക്ട്സ് കസ്റ്റമൈസ്ഡ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ചെയ്തു തരാം. ഓരോരുത്തർക്കും അവരുടെ ലെങ്ത് എത്ര വേണം, അല്ലെങ്കിൽ ഈ പ്രൊഡക്ട്സ് ഇന്ന ടൈപ്പിലുള്ള ബീഡ്സ് കൊണ്ട് സെറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞാൽ കസ്റ്റമൈസ്ഡ് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്യുമ്പോൾ കുറച്ച് ടൈം എടുക്കും നമുക്ക് അത് ചെയ്ത് വരുമ്പോഴത്തേനെ. അപ്പം ആ ഒരു ടൈം കൂടെ മനസ്സിൽ മുന്നിൽ കണ്ട് വേണം നമ്മൾ ഓർഡർ ചെയ്യാൻ. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് നമ്മളെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പീസാണ്, ഒരു ക്ലാസിക് ആയിട്ടുള്ളൊരു പീസാണ്. ചെറിയൊരു ഗണപതിയുടെ ചാംസ് നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബ്ലാക്ക് ഗ്ലാസ് ബീഡ്സും ആൻറ്റിക് ഗോൾഡൻ ബീഡ്സും വെച്ച് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ പീസാണ്. ഇതിൻ്റെ ഇയറിങ്സും അവൈലബിൾ ആണ്. ഇതും നമ്മുടെ സെറ്റ് സാരിയുടെയും ട്രഡീഷണൽ ആയിട്ടുള്ള സാരിയുടെയും വേസിനോടും ഒക്കെ ബ്യൂട്ടിഫുൾ ആയിട്ട് അണിയാൻ പറ്റിയ ഉള്ളൊരു ഡിസൈനാണ്. ഇതിൻ്റെയും ത്രെഡ് അഡ്ജസ്റ്റബിൾ ആണ്. അഡ്ജസ്റ്റബിൾ നമ്മളിതുപോലെ പുറകിൽ ബ്ലാക്ക് ഇതുപോലെ അഡ്ജസ്റ്റബിൾ ഇത് കൊടുത്തിട്ടുണ്ട്. അഡ്ജസ്റ്റബിൾ ത്രെഡ് തന്നെയാണ്. ഇതിൻ്റെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ലെങ്ത് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു വുഡൻ ക്രീം കളറിലെ വുഡൻ ബീഡ്സും ബ്രൗൺ കളറിലെ വുഡൻ ബീഡ്സും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ആൻറ്റിക് ഒരു ലോക്കറ്റ് കൂടെ കൊടുത്തിരിക്കുന്ന ഒരു നെക്ക് പീസാണ്. ഇത് കട്ടിയുള്ള ഒരു കോട്ടൺ ത്രെഡ് കൊണ്ടാണ് ഇത്. ഇതും ഇതുപോലെ തന്നെ അഡ്ജസ്റ്റബിൾ ആണ്. ട്രഡീഷണൽ വെയേഴ്സിൻ്റെ കൂടെ സാരിയുടെ കൂടെയൊക്കെ നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പറ്റാവുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നെക്ക് പീസാണ്. ഇതിൻ്റെയും ഇതുപോലെ തന്നെ നമ്മൾ ബ്ലാക്കിലൊരു ത്രെഡ് ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. ആ ത്രെഡ് ബീഡ്സ് വെച്ചിട്ട് ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലാണ് ഇതും സെറ്റ് ചെയ്തിരിക്കുന്നത്.
നമ്മൾ മുമ്പേ കാണിച്ചതുപോലെ തന്നെ സെയിം അതേപോലെ തന്നെ ബ്രൗണും ക്രീം കളറിലെ വുഡൻ ബേർഡ്സ് കൊണ്ട് സെറ്റ് ചെയ്തേക്കുന്ന അതുപോലെ തന്നെ ഒരു ആൻറ്റി ഗോൾഡിൽ ഫിനിഷിൽ വരുന്ന ഒരു ലോക്കറ്റും കൂടി സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ പീസാണ് ഇതും. ഇതും മുമ്പേ കാണിച്ചതുപോലെ തന്നെ കട്ടിയുള്ള ത്രെഡാണ്. നമ്മളിതുപോലെ തന്നെ ത്രെഡ് ബീഡ് ബാക്കിൽ കൊടുത്തിട്ടുണ്ട്. അഡ്ജസ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റ് സാരിയുടെയും അല്ലെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള എല്ലാ വേഴ്സിനോടെയും ബ്യൂട്ടിഫുൾ ആയിട്ട് മാച്ച് ചെയ്ത് പെയർ ചെയ്തിടാൻ പറ്റാവുന്ന ഒരു ബ്യൂട്ടിഫുൾ നെക്ക് പീസാണ്. അടുത്തത് ജിമിക്കി കൊണ്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ആൻറ്റി ഗോൾഡൻ കളർ ജിമിക്കീസ് കൊണ്ട് സെറ്റ് ചെയ്തിരിക്കുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈനാണ് ഇത്. ഇത് നമുക്ക് 2 ലെയർ കോട്ടൺ ത്രെഡാണ്. ഇത് അഡ്ജസ്റ്റബിൾ ആണ്. അതുപോലെ തന്നെ ഒരു വുഡൻ ബേർഡ്സ് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റും. ലെങ്ത് കൂട്ടിയും കുറച്ചും ഒക്കെ ഇടാൻ പറ്റും. ഇത് ഒരുപാട് ആൻറ്റി ജുംകാസ് കൊണ്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പീസാണ്. ഇതിൻ്റെ എല്ലാം പ്രൈസും ഡീറ്റെയിൽസും നമ്മൾ നമ്മുടെ പേജിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കാണിച്ചിരിക്കുന്ന collections അല്ലാതെ കുറച്ച് കൂടുതൽ collections നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും പേജ് വിസിറ്റ് ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യണം.
അടുത്തത് നമ്മൾ കാണുന്നത് ഈ black thread തന്നെ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു സിൽവർ collections, ഈ 300 രൂപ താഴെ തന്നെ വരുന്ന ഒരു budjetfriendly ആയിട്ട് വരുന്ന കുറച്ച് collections ആണ്. ഇതെല്ലാം അവൈലബിൾ ആയിട്ടുള്ള collections ആണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പേജ് വിസിറ്റ് ചെയ്യുക. പേജ് വിസിറ്റ് ചെയ്തിട്ട് നമുക്ക് ഓർഡർ ചെയ്യാം. ഫസ്റ്റ് കൊടുത്തിരിക്കുന്നത് ഒരു multi colour glass beads വരുന്ന ഒരു അഡ്ജസ്റ്റബിൾ നെക്ക് പീസാണ്. ഇതിലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പെൻഡൻ്റ് ഉണ്ട്. അതിൽ നമ്മളൊരു കോയിൻസിൻ്റെ ഒരു ചാംസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഇത് ഏത് കളർ ഡ്രസ്സിൻ്റെ കൂടെയും അല്ലെങ്കിൽ നമ്മളൊരു മൾട്ടി കളർ ആയതുകൊണ്ട് തന്നെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പീസായിട്ട് നമുക്ക് ഇടാൻ പറ്റാവുന്ന 300 രൂപയിൽ താഴെ വരുന്ന ഒരു നെക്ക് പീസാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടൊരു നെക്ക് പീസാണ്. ഇതിൻ്റെ ലെങ്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന രീതിയിൽ ബാക്കിലൊരു വുഡൻ ത്രെഡ് കൊടുത്തിട്ടുണ്ട്, വുഡൻ ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് നമുക്ക് ഡ്രസ്സിൻ്റെ കൂടെ പെയർ ചെയ്ത് ഇടാൻ പറ്റാവുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നെക്ക് പീസാണ്. അടുത്തത് പീക്കോക്ക്, ഒരു 2 ലെയർ black thread set ചെയ്തിരിക്കുന്ന പീകോക്കിൻ്റെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നെക്ക് പീസാണ്. ഒരു ഡാൻസിങ് പീകോക്ക് എന്നൊക്കെ പറയുന്നത് പോലെ നമുക്കിത് ഇതിൽ കൊടുത്തിരിക്കുന്ന താഴെ കൊടുത്തിരിക്കുന്ന ചെറിയ ഗുങ്കുരു ബീഡ്സ് അതിങ്ങനെ മൂവ് ചെയ്യുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീസാണ്. ഇതും പീകോക്കിൻ്റെ ഒരു പീസാണ്. ഇതും അഡ്ജസ്റ്റബിൾ ആണ്. ഇതിൻ്റെ ബാക്കിൽ നമ്മൾ അഡ്ജസ്റ്റബിൾ ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. അടുത്തത് വന്നിരിക്കുന്നത് ഒരു ത്രെഡ് ബീഡ്സ് കൊണ്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഗ്രീനും മെറൂൺ കളർ ഷെയ്ഡിലുള്ള ഒരു ത്രെഡ് ബീഡ്സ് കൊണ്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലോക്കറ്റോട് കൂടിയ ഒരു നെക്ക് പീസാണ്. ഇതും ലോങ് നെക്ക് പീസാണ്. ഇത് അഡ്ജസ്റ്റബിൾ അല്ല. ഇതിൻ്റെ പുറകിൽ ഹുക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ലോങ് നെക്ക് പീസസ് ഇഷ്ടമുള്ള ആളുകൾക്ക് ഇത് കട്ടിയുള്ള ത്രെഡാണ്, കോട്ടൺ ത്രെഡാണ് കൊടുത്തിരിക്കുന്നത്. ലോങ് നെക്ക് പീസസ് ഇഷ്ടമുള്ള ആളുകൾക്ക് ഇത് വളരെ സ്യൂട്ടബിൾ ആയിരിക്കും. ഈ പീസ് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീസാണ്.
നെക്സ്റ്റ് വേറെ ഒരു പീകോക്കിൻ്റെ ഒരു വലിയ ലോക്കറ്റ് വരുന്ന ഒരു പീസാണ്. ഒരു അഡ്ജസ്റ്റബിൾ ത്രെഡ് ഡോറിയാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഈ ത്രെഡിൻ്റെ ഇതിൻ്റെ കളറ് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാം. ബ്ലാക്ക് വേണ്ടവർക്ക് ബ്ലാക്ക് ചെയ്യാം. മെറൂൺ ത്രെഡ് അവൈലബിൾ ആണ്. അവൈലബിൾ ആയിട്ടുള്ള ത്രെഡ് കൊണ്ട് നിങ്ങൾ പറയുന്ന കളേഴ്സ് ഇത് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് ഈ ഡോറിയുടെ കളേഴ്സ് നമുക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തന്നെ മൾട്ടി കളർ ഡോറി വേണമെങ്കിൽ പല ഡ്രസ്സിൻ്റെ കൂടെ മാച്ച് ചെയ്യുന്ന രീതിയിൽ ഇടാൻ വേണ്ടിയിട്ട് ഡോറി നമുക്ക് അവൈലബിൾ ആണ്. കുറേ കളേഴ്സ് അവൈലബിൾ ഉണ്ട്. അപ്പം ഈ പീസ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീസാണ് ഇതും. രണ്ട് പീകോക്സ് ഉള്ള നല്ല കട്ടിയുള്ള ഒരു നെക്ക് പീസാണിത്. ഇതും അഡ്ജസ്റ്റബിൾ ആണ്. നമുക്ക് നെക്കിനോട് ചേർന്ന് വേണമെങ്കിൽ ഇടാം. ലെങ്തി ആയിട്ട് വേണമെങ്കിൽ നമുക്ക് പുറകിൽ ഇതുപോലെ ത്രെഡ് ബീഡ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിടാവുന്നതാണ്. അടുത്തത് ഒരു മീന പെൻഡന്റിന്റെ ഒരു ഇതിൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വലിയ പെൻഡന്റ് ആണ്. ഇത് നമ്മളിപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത് ഗ്രീൻ കളർ ത്രെഡിലാണ്. ലോങ് നെക്ക് പീസ് ആണ് ഇത്. നമുക്ക് വളരെ നല്ല നീളമുള്ള നെക്ക് പീസസ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ബ്യൂട്ടിഫുൾ പീസാണ്. ബ്ലാക്ക്, റെഡ്, ഗ്രീൻ ഒരു കോമ്പിനേഷനിൽ താഴെ ചെറിയ ഗുങ്ക്രൂസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഗ്രീൻ ആണ് ഇപ്പോൾ കളർ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ വേറെ കളേഴ്സും അവൈലബിൾ ആണ്. കളേഴ്സ് ഇതിൻ്റെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അത് കുഴപ്പമില്ല. ലോങ് ആയിട്ടുള്ളൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പീസാണ്. ഇതിൻ്റെ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ ലോക്കറ്റ് തന്നെയാണ്. ഇതെല്ലാം 300 രൂപയിൽ താഴെ വരുന്ന കളക്ഷൻസ് ആണ്. ഇത് നിങ്ങൾക്ക് പേജിൽ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. മജന്ത കളറിലെ ഒരു ഡോറിയിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു പീസാണ് ഇത്. ഇതിൻ്റെ ലോക്കറ്റ് വരുന്നത് ഇങ്ങനെയാണ്. രണ്ട് എലിഫൻസ് സൈഡിൽ വരുന്നുണ്ട്. ഇതിന് താഴെ നമ്മൾ മജന്ത കളറിലെ തന്നെ ഗ്ലാസ് ബീഡ്സ് ആണ് ഹാങ് താഴെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇതും ഇതിൻ്റെ ത്രെഡും ഇതുപോലെ തന്നെ ത്രെഡ് ഡോറി പിങ്ക് മജന്ത കളറിലാണ് വരുന്നത്. അപ്പം ഇന്ന് കാണിച്ച എല്ലാ കളക്ഷൻസും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ജ്വല്ലറി, ഹാൻഡ് മെയ്ഡ് ജ്വല്ലറീസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക. പേജ് കൂടുതൽ കളക്ഷൻസ് കാണാൻ വേണ്ടിയിട്ട് രുക്കല ക്രിയേഷൻസ് ബൈ പ്രീതാമേരി എന്ന എൻ്റെ പേജ് വിസിറ്റ് ചെയ്യുക. കളക്ഷൻസ് ഇഷ്ടമായാൽ തീർച്ചയായും ഷെയർ ചെയ്യുക. നമുക്ക് കൂടുതൽ കൂടുതൽ പുതിയ പ്രൊഡക്ട്സ് നമ്മൾ പേജിൽ ഇതുപോലെ വീഡിയോ ആയിട്ട് നമ്മൾ പുതിയ പ്രൊഡക്ട്സ് ഇടുന്നതായിരിക്കും. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യും. Thank you.